എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് നടന്ന കോൺസ്റ്റബിൾ എക്സാമിൻ്റെ answer key എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, I M A നടപ്പിലാക്കിയ ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ ബി, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യ പ്രതിരോധം നൽകുക എന്നാണ് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, ആയിരം ജൂൾ പ്രവൃത്തി രണ്ട് സെക്കൻഡിൽ ചെയ്താൽ അവിടെ ഉപയോഗിക്കപ്പെട്ട പവർ എത്രയാണ് എന്നാണ്. ഓപ്ഷൻ ഡി അഞ്ഞൂറ് വാട്ടാണ് ആൻസർ വരുന്നത്. നമ്മുടെ അടുത്ത ചോദ്യം, ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്, ഇതിൻ്റെ കാരണം എന്ത്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഭൂമിയുടെ ആകൃതിയാണ് ഓപ്ഷനായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം പ്രകാശവർഷത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്, പ്രകാശവർഷം എന്നത് എന്തിൻ്റെ യൂണിറ്റാണ് എന്നാണ് ചോദ്യം വരുന്നത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ദൂരമാണ്. അടുത്ത ചോദ്യം, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ലിഥിയമാണ് ആൻസർ. അടുത്ത ചോദ്യം, ആറ്റോമിക് നമ്പർ മുപ്പത്തൊന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നത്? ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഗ്രൂപ്പ് പതിമൂന്ന് പീരീഡ് നാല്, ഓപ്ഷൻ സി ഗ്രൂപ്പ് പതിമൂന്ന് പീരീഡ് നാല് എന്നുള്ളതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് വരുന്നത്. നമ്മുടെ ഈ ഒരു സെഷനിലെ അടുത്ത ചോദ്യം വരുന്നത് കായിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്ന ചോദ്യമാണ്. ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: കൂടുതൽ വേഗത്തിൽ കൂടുതൽ ഉയരത്തിൽ ഒരുമിച്ച് മുന്നോട്ട്, ഇത് ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഒളിമ്പിക്സ് ആണ്. അടുത്ത ചോദ്യം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡ് നേടിയ ചിത്രം ഏതാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ആൻസർ ഓപ്പൺഹൈമർ ആണ്. ഓപ്ഷൻ ബി ഓപ്പൺഹൈമർ ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.